ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗള്ളി പ്ലഗിങ്ങിനെ കുറിച്ചാണ്. ഗള്ളി പ്ലഗിങ് എന്ന് പറഞ്ഞാൽ ഓരോരോ ആളുകളുടെയും പറമ്പിലൂടെ ചെറിയ ചെറിയ തോടുകൾ ഇങ്ങനെ ഉത്ഭവിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ തന്നെ വെള്ളം തടഞ്ഞു വെച്ചിട്ട് ഭൂമിയുടെ ഭൂഗർഭജലം വിധാനം കൂട്ടുന്നതിനാവശ്യമായ പണി ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഏരിയയിൽ കിടക്കുന്ന കാട്ടുകല്ലുകൾ പെറുക്കിയിട്ട് ഈ ഗള്ളി പ്ലഗിങ് ചെറിയ വരുന്ന തോടിന് കുറുകെ ആക്കിയിട്ട് ഇടുകയും അത് കൂട്ടിയിട്ട് നീളവും വീതിയും കനവും കിട്ടുന്ന രീതിയിൽ എം ക്യൂബ് കണക്കിനാണ് അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ കൈത്തോടുകളിലുള്ള വെള്ളം ഭൂഗർഭജലത്തിലേക്ക് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ് ഗള്ളി പ്ലഗിങ്. ഇത് മലയോര മേഖലകളിൽ കൂടിയാണ് അധികവും ചെയ്യാനുണ്ടാവുക, തീരദേശ മേഖലയിലൂടെ അധികം ചെയ്യാനുണ്ടാവില്ല. പിന്നെ ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായ വരൾച്ചയൊക്കെ നേരിടുന്ന സ്ഥലങ്ങളിലാണ്. പല സ്ഥലത്തും ഒരുപാട് പരന്നു കിടക്കുന്ന സ്ഥലവും അത് ചെറിയ ഡിപ്പിലേക്ക് ചെറിയൊരു താഴ്ചയും ഉണ്ടായി വരികയാണെങ്കിൽ ആ സ്ഥലങ്ങളിൽ ചെറിയ ഗള്ളികളുണ്ടാവും. ആ ഗള്ളികളിൽ കല്ല് പെറുക്കിയിട്ടിട്ട് കൂമ്പാരമാക്കിയിടുന്നതിനെയാണ് ഗള്ളി പ്ലഗിങ് എന്ന് പറയുന്നത്. ഇത്തരം പ്രവൃത്തികൾ വാട്ടർ കൺസർവേഷൻ വിഭാഗത്തിൽപ്പെടുന്നതാണ്. വാട്ടർ കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ മണ്ണ് ജലസംരക്ഷണ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടുള്ള പണികളാണ് ഈ ഗള്ളി പ്ലഗിങ്ങുകൾ. ഗള്ളികൾ ഒരുപാടുള്ള സ്ഥലങ്ങളിൽ കുറേ കുറേ ഏരിയകൾ തിരിച്ചിട്ട് ഗള്ളികൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഭൂഗർഭ ജലവിധാനം കൂടും എന്നുള്ളതിൻ്റെ കണക്കിലാണ് ഗള്ളികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും പ്രേരണ നൽകാറുള്ളത്. വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ പെട്ടെന്ന് മഴ പെയ്യുകയാണെങ്കിൽ അത് ഒലിച്ചു പോവുകയാണ് ചെയ്യുക. ആ ഒലിച്ചു പോകുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉത്ഭവ സ്ഥാനങ്ങളിൽ തന്നെ ഭൂഗർഭജലം ഉയർത്തുന്നതിന് ആവശ്യമായ നടപടികൾ ചെയ്യുന്നതിനെയാണ് ഗള്ളി പ്ലഗുകൾ എന്ന് പറയുന്നത്. ഗള്ളി പ്ലഗിങ് ചെയ്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് നമുക്ക് ഇതിലൊന്ന് കാണാം, അതെങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് ശരിക്കും ഗള്ളി പ്ലഗിങ്ങിൻ്റെ മെത്തേഡുകൾ. ഗള്ളി പ്ലഗിങ്ങിൻ്റെ ഫോട്ടോസ് കാണണമെങ്കിൽ ഗൂഗിളിൽ ഗള്ളി പ്ലഗിങ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് അതിൽ ഓളും ഉണ്ട്, ഇമേജസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇമേജിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇമേജിൽ വരുന്നുണ്ട് ഒരുപാട് ഗള്ളി പ്ലഗിങ് ചെയ്തിട്ടുള്ള ഇമേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഓപ്പണാക്കി നോക്കിയാൽ ഇതാണ്. ഇവിടെ കല്ല് അടുക്കി വെച്ചതാണ് ഒന്ന് കാണുന്നത്. അടുത്തതൊന്ന് നോക്കാം. ഇതാ ഒരു തോടിന് കുറുകെയായിട്ട് കല്ലുകൾ ഇറക്കി വെച്ച് വെള്ളം ചെറുതായിട്ട് അരിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായി മാറും. ഇങ്ങനെ കുറേ എണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഭൂഗർഭ ജലവിധാനം ഉയർത്തുന്നതിന് ആവശ്യമായ പണികളായിട്ട് മാറും. ഇതാ ഇവിടെ ഒരു സ്ത്രീ കല്ല് പെറുക്കിയെടുത്ത് വെക്കുന്നു. അതിൻ്റെ മുകളിലുള്ള ഭാഗത്ത് കൂടി വെള്ളം വരുന്നതാണ്. ആ വെള്ളത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് കല്ലുകൾ പെറുക്കി കൂട്ടി വെക്കുകയും മണ്ണിടുകയും എല്ലാം കൂടി ചെയ്യുന്ന പ്രവർത്തനത്തിൽ മറ്റൊരു വീഡിയോ കല്ല് വെക്കുന്നുണ്ട്, ഉള്ളിൽ മണ്ണിട്ട് നിറയ്ക്കുന്നുണ്ട്. വെള്ളത്തെ അവിടെ പരിപൂർണമായും തടഞ്ഞു നിർത്താൻ വേണ്ടി ചെയ്യുന്ന വർക്കുകളാണ് ഗള്ളി പ്ലഗുകൾ.
കണ്ടില്ലേ, ഓരോന്നും കറക്റ്റായിട്ട് വരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസ് ഗൂഗിളിൽ നിന്നും സെർച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതൊരു ഭാഗത്ത് വെള്ളം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഉരുളൻ കല്ലുകൾ പെറുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് കിട്ടുന്നത് കല്ലുകൾ, ആ കല്ലുകൾ പെറുക്കി വെക്കുന്നതിനെയാണ് ഗള്ളി പ്ലഗുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗള്ളി പ്ലഗുകളെ കുറിച്ചുള്ളതായിരുന്നു. ഗള്ളി പ്ലഗുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ.